കുലത്തിനു മാനവ പകർന്നു നൽകുന്നു ആരാണി മണ്ണിനു തണലായി കണ്ണിവട്ടാതുണർന്നിരിക്കുന്നോർ ആരാണു മനുഷ്യകുലത്തിനു കുലത്തിനു മാനവമൂല്യം പകർന്നു നൽകുന്നു െടിയുടെ വിത്തു വിതയ്ക്കുന്നോ ആരുണ്ട് മനുഷ്യപ്പറ്റി രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുന്നോ നൂറ് ചോദ്യം ഉയരുമ്പോൾ നീണ്ട മൗനം തുടരും സത്തയുള്ളൊരു സംഘം സത്യത്തിനുകാവലിരിക്കുന്നു സ്വാഭിമാനം സ്വത്വബോധമുയർത്തി വിളിക്കുന്നു എസ് വൈ എസ്ബാദ് എസ് വൈ എസ്ബാദ് ആരാണി മണ്ണിനു തണലായി കണ്ണിമ വിട്ടാ ുലത്തിനു മാനവ മൂല്യം പകർന്നു നൽകുന്നു നന്മയാണു ജീവിത ലക്ഷ്യം